ഫോറൻസിക് പരിശോധനയ്ക്ക് മുൻപ് ഇടിച്ച കാർ സ്ഥലത്ത് നിന്ന് മാറ്റിയിരുന്നു. പിന്നീട് സ്റ്റേഷനിൽ നിന്ന് തിരികെ സംഭവ സ്ഥലത്ത് തന്നെ കൊണ്ടിടുകയാണ് ചെയ്തത്. ഇതിൽ ദൃക്സാക്ഷികൾ ദുരൂഹത ഉയർത്തിയിട്ടുണ്ട്.
രാത്രി ഒരു പത്തിരുപതിനാണ് ഈ സംഭവം അറിയുന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. വന്നു, ആൾ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് വന്ന് നോക്കുമ്പോൾ തന്നെ ഒരു മാരുതി കാറ് കിടപ്പുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് പേര് ബോധരഹിതരായി കിടക്കുന്ന അവസ്ഥയിലാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ പോലീസിലേക്ക് വിളിച്ചു. പോലീസ് വന്നു. ഇവരെ നമ്മൾ പോലീസ് വണ്ടിയിലോ മറ്റു വാഹനങ്ങളിലോ കൊണ്ടുപോകാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. ആംബുലൻസ് തന്നെ വേണം. ആ രീതിയിൽ ശരീരം ചതഞ്ഞ് അരഞ്ഞ് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വന്ന് അപ്പോൾ തന്നെ എൽ എഫ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഹോസ്പിറ്റലിലെത്തി അപ്പോൾ തന്നെ നമ്മൾ സ്ട്രെച്ചറിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ മലം പോയിട്ടുണ്ടായിരുന്നു. കട്ടച്ചോര, മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വരുന്ന അവസ്ഥയാണ്. കാഷ്വാലിറ്റി എത്തിച്ചു. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു സംഭവം ആൾ തീരെ മോശമാണ്, രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പോലീസ് വാഹനത്തിൽ പ്രതി എന്ന് പറയുന്ന സി എസ് എഫ് ഉദ്യോഗസ്ഥനെ അവിടെ കൊണ്ടുവന്നു. അയാൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇത് യാതൊരു പ്രകോപനവും ഇല്ലാതെ ഒരു വാഹനത്തിന് സൈഡ് കൊടുത്തുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തർക്കമാണ്. തീർച്ചയായും കേന്ദ്രസേന എന്നുള്ള നിലയിൽ സി എസ് എഫ് അവരുടെ ഒരു അഹങ്കാരം നിറഞ്ഞ പ്രവർത്തനം അവിടെ കണ്ടിട്ടുള്ളത്.
എന്നാൽ ഈ നടപടിയിൽ തെറ്റില്ല എന്നാണ് റൂറൽ എസ് പി ഹേമലത പ്രതികരിച്ചത്.
നടന്നതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അതിനുമായിട്ടുള്ള തെളിവുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. Immediately F I R register ചെയ്തു. എഫ് I R register ചെയ്തത് രണ്ട് ഇവിടുത്തെ അവിടുത്തെ ഉണ്ടായിരുന്ന I witness ഒക്കെ നമുക്ക് പറഞ്ഞ രീതിയിൽ രണ്ട് ആൾക്കാർ സംശയ രീതിയിൽ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും നമ്മൾ നിരീക്ഷണത്തിലെടുത്തിട്ടുണ്ട്. നിലവിൽ അവരിപ്പോൾ നമ്മുടെ സർവൈലൻസിലാണ്. അപ്പോൾ അതല്ലാതെ ബാക്കി ഇപ്പോൾ തെളിവുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും.
സ്പോട്ടിൽ നിന്ന് ആ വാഹനം മാറ്റിയിരുന്നല്ലോ.
മാറ്റിയിട്ടില്ല, നമ്മൾ ക്രൈം സീൻ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല.
കാർ ഇന്നലെ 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 ഇന്ന് രാവിലെയാണ് അവിടെ കൊണ്ടിട്ടത്.
എവിടെ
ഇവിടെ പോലീസ് ഇന്നലെ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു ഈ കാറ്.
ഈ ആദ്യം ഈ കാർ അങ്ങനെ ഇവിടെ സംഭവം നടന്ന സമയത്ത് ഈ സംഭവം അവർക്ക് ആദ്യം ഇഞ്ചൂർഡ് ആയതുകൊണ്ട് സ്ഥലത്തിൽ നിന്ന് മാറ്റി. പിന്നെ അവർ ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇപ്പോൾ എല്ലാ ബേസിക് ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട് നമുക്ക്.
വിശദാംശങ്ങളുമായി അരുൺ ശങ്കർ ചേരുന്നുണ്ട്. അരുൺ, ഈ പ്രതികരണത്തിലും പോലീസ് പ്രതികരിക്കുമ്പോൾ റൂറൽ റൂറൽ എസ് പി പ്രതികരിക്കുമ്പോഴും കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നില്ല എന്നതാണ്. അങ്ങനെ സാധാരണ തെളിവുകളൊക്കെ എടുക്കാതെ വിദഗ്ധമായ പരിശോധന നടത്താതെ സംഭവ സ്ഥലത്ത് നിന്നും വാഹനം മാറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാറില്ല. ഏതെങ്കിലും തരത്തിൽ ഗതാഗത കുരുക്കുണ്ടാവുന്നു എങ്കിൽ മാത്രം അത് വാഹനം ഒതുക്കി മറ്റൊരു വശത്തേക്ക് മാറ്റുക മാത്രമാണ് ചെയ്യുക. ഈ ഘട്ടത്തിൽ അത് പറയുമ്പോഴും ഒരു ഉറപ്പില്ലാത്തതുപോലെയാണ് റൂറൽ എസ് പിയും സംസാരിക്കുന്നത്. വിശദാംശങ്ങൾ എന്താണ് അരുൺ?
തീർച്ചയായിട്ടും ആ വണ്ടി മാറ്റിയെ സംബന്ധിച്ചൊരു വ്യക്തമായ മറുപടി ആദ്യഘട്ടത്തിൽ റൂറൽ എസ് പി നൽകിയില്ല എന്നുള്ളതാണ്. ആദ്യം നമ്മൾ ചോദിച്ചപ്പോൾ റൂറൽ എസ് പി പറയുന്നത് ഇല്ല എന്നുള്ളതാണ്. പിന്നീട് ഞാൻ കണ്ടിരുന്നു അത് രാവിലെയാണ് ഇവിടെ കൊണ്ടിട്ടത് ഇട്ടത് എന്ന് പറയുമ്പോൾ മാത്രമാണ് അത് എന്താ ഇഞ്ചു ഇഞ്ചോട് പറ്റിയതാണ് ആ രീതിയിൽ വണ്ടി എടുത്തുകൊണ്ട്, അതായത് അപകടം വെറും അപകടം ആണ്, അതുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. അതിനുശേഷം തെളിവുകൾ കൊലപാതകമാണെന്നുള്ള കാര്യം പുറത്തു വന്നതോടുകൂടി തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടി ഈ ക്രൈം സ്പോട്ടിലേക്ക് തിരികെ കൊണ്ടിട്ടു എന്നുള്ളതാണ് റൂറൽ എസ് പി പറയുന്നത്. അതിന് മുൻപ് തന്നെ ചില പോലീസ് ഉദ്യോഗസ്ഥരോട് നമ്മൾ ഈ വിഷയം ചോദിച്ചിരുന്നു. അപ്പോൾ അവർ ഒറ്റയടിക്ക് പറഞ്ഞിരുന്നത് വണ്ടി എങ്ങും കൊണ്ടുപോയാലും വണ്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും കേസിനെ കേസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തൊണ്ടി മുതലാണ് ഈ വണ്ടി എന്ന് പറയുന്നത്. ഈ വണ്ടി കയറ്റിയാണ് ആ ചെറുപ്പക്കാരനെ കൊന്നത്. ആ ചെറുപ്പക്കാരൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അരിശ്ശേരിയിൽ, തുറവൂർ പാലാ അങ്കമാലി തുറവൂർ അരിശ്ശേരി വീട്ടിലാണ്. അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ തന്നെ ഇപ്പോൾ ഇവിടെയുണ്ട്. ഇവിടേക്ക് വൈകിട്ടോടു കൂടി മൃതദേഹം കൊണ്ടുവരുമെന്നാണ് അറിയുന്നത്. എന്തായാലും പോലീസ് പോലീസിൻ്റെ അന്വേഷണത്തിൽ വീട്ടുകാർ തൃപ്തി രേഖപ്പെടുത്തുന്നുണ്ട്. രണ്ട് പേർ ആരോപണ വിധേയരായ രണ്ടുപേരെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെന്തിന് ചെയ്തു എന്നുള്ളതാണ് അമ്മ വിങ്ങിക്കൊണ്ട് ചോദിക്കുന്നത്. എൻ്റെ അച്ഛൻ ഒരു പട്ടാളക്കാരനായിരുന്നു, രാജ്യത്തിന് സുരക്ഷ ഒരുക്കിയ ആളായിരുന്നു. ആ ആ മകളുടെ മകനെ എന്തിനാണ് ഈ ഈ ആളുകൾ തല്ലിക്കൊന്നത് എന്നുള്ളൊരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും അരുൺ, ഈ കസ്റ്റഡിയിലെടുത്ത രണ്ടുപേർക്കും മേലെ കൊലക്കുറ്റം തന്നെയാണോ ചുമത്തിയിട്ടുള്ളത്?
ആ ചോദ്യം നിലവിൽ കൊലപാതക വകുപ്പുകൾ ചേർത്ത് ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ഈ രണ്ടുപേരുടെ കസ്റ്റഡി മാത്രമാണ് നിലവിൽ പോലീസ് സ്ഥിരീകരിക്കുന്നത്. അറസ്റ്റിലേക്ക് പോയിട്ടില്ല. ഇതിൻ്റെ മഹസർ ഉൾപ്പെടെയുള്ളവ എഴുതി അതിനുശേഷം.
ഞാൻ തിരികെ വരാം.